എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ മോളെ പൊന്നെ കണ്ണെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. നമ്മുടെ ഒരു കാര്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തിരിഞ്ഞ് നടക്കും.
എടി, അതുകൊണ്ടൊന്നല്ല, അമ്മയ്ക്ക് അവിടെ വേറെ കുറെ തിരക്കുണ്ട്, അതെനിക്കറിയാലോ. അതുകൊണ്ടാണ് അമ്മ വരാത്തത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല.
ആ തിരക്ക് അല്ലാണ്ട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, തിരക്ക്. ഇവിടെ എന്തെങ്കിലും ആവശ്യം പറയുമ്പോ നേരെ പെങ്ങന്മാരുടെ വീട്ടിലേക്ക് പോകും. അതെനിക്ക് അറിയാത്തതാ. അപ്പൊ അതൊക്കെ വീട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഐസ്ക്രീം വലിയ ഇഷ്ടമാണ്, അത് വാങ്ങിയിട്ട് വരുമോ?
വാങ്ങിയിട്ട് വരുമോന്നോ? പിന്നെ വാങ്ങാണ്ട് അമ്മ എന്തായാലും 4 മണിക്ക് വരുന്നല്ലേ പറഞ്ഞേ. ഞാനേ ഇപ്പൊ തന്നെ പോവാ. വേറെ എന്തെങ്കിലും വേണം?
വേറെ ഒന്നും വേണ്ട, എല്ലാം ഉണ്ട്. ഞാൻ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചേ. രാവിലെ ജോലി കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്, വൃത്തിയില്ലാണ്ട് കിടക്കുന്നുണ്ടോ അത് മതി അമ്മയ്ക്ക് ദേഷ്യം വരാൻ.
മോളെ,
ആ അമ്മ വന്നോ? വാ അമ്മ കേറ്. ദിനുവേട്ടാ അമ്മ വന്നോട്ടോ, വാ അമ്മ.
സമയം 5 മണി കഴിഞ്ഞല്ലോ, എന്നിട്ട് ഇത്ര നേരം പണിയൊന്നും തീർന്നില്ല.
ഇവിടെ അങ്ങനെ 5 മണി 6 മണി ഒന്നും ഇല്ലമ്മേ, എപ്പോഴും പണിയാ. കുഞ്ഞിന് ഭക്ഷണം കൊടുത്തൊന്ന് ഉറക്കിയിട്ടേ ഉള്ളൂ, അവനാണ് ട്യൂഷൻ പോയിരിക്കുന്നത്. അമ്മ വാ.
അമ്മ എന്താ ലേറ്റായി പോയത്? ഞങ്ങൾ രാവിലെ മുതൽ കാത്തിരിക്കായിരുന്നു.
അതിനവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണ്ടേ? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് അച്ഛനൊട്ടും താല്പര്യമില്ല. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ച് വന്നതാ. വേറെ എവിടെയല്ലല്ലോ, മോളെ വീടല്ലേ. ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞ് അവിടെ എത്താന്ന് പറഞ്ഞിട്ട് വന്നതാ.
എന്നാ പിന്നെ അച്ഛനെയും കൂടെ കൂട്ടായിരുന്നില്ല അമ്മയ്ക്ക്?
അച്ഛനവിടെ വെറുതെ ഇരിക്കുന്ന ആളല്ല മോനെ, അച്ഛൻ ഒരുപാട് തിരക്കുകളുണ്ട്. പിന്നെ ഇപ്പൊ മോൾക്കൊരാവശ്യം വന്നാ ഞങ്ങളല്ലേ വരാനുള്ളൂ, അല്ലാണ്ട് പിന്നെ ആരിപ്പോ വരാനാ?
നീ എന്ത് നോക്കിക്കാണ്? അമ്മയ്ക്ക് ചായ എടുത്തു കൊടുക്ക്. അമ്മ അത്രയും ദൂരത്ത് വന്നല്ലേ, ക്ഷീണുണ്ടാവും.
ആ ഞാൻ ചായ എടുക്കാം. ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ അങ്ങോട്ട് ഇരുന്ന് പോയതാ.
വേണ്ട വേണ്ട, ഇപ്പൊ ചായ ഒന്നും എനിക്ക് എടുക്കണ്ട. ഞങ്ങൾ ആദ്യം കുറച്ച് വിശേഷങ്ങളൊക്കെ പറയട്ടെ.
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ വരാം.
അവൻ സംസാരിച്ചാൽ എന്തോ ഒരു ഡബിൾ മീനിങ് ഉണ്ടല്ലോ.
ഡബിൾ മീനിങ്ങോ? എന്ത് ഡബിൾ മീനിങ്?
അവനെന്താ അച്ഛനെയും കൂടി വരാൻ പറഞ്ഞത്? അച്ഛനോട് ജോലിയും ഇല്ലാണ്ട് വെറുതെ ഇരിക്കുക. അവന്റെ വീട്ടിലില്ല ആൾക്കാർ, അവർക്കാരെങ്കിലും വന്ന് നിന്നൂടെ? ഇതിപ്പോ ഒരു നിവർത്തിയില്ല, സ്വന്തം മോളല്ലേ, ഇത്രയും വിളിക്കുമ്പോ എങ്ങനെ വരാതിരിക്കുന്ന പറഞ്ഞ് ഞാൻ വന്നതാ. അപ്പൊ ഞാൻ വന്നതിന് ഒരു വിലയില്ലാണ്ടായി.
അയ്യോ ഏട്ടൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞല്ലമ്മേ. അച്ഛനവിടെ ഒറ്റയ്ക്കല്ലേ, ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കില് അച്ഛനൊരു സമാധാനമായില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുക, അവരൊരു സംസാരം, ഒരു പുച്ഛത്തിലുള്ള ചിരിയും.
അമ്മ വിചാരിക്കണ പോലെയൊന്നും അല്ല. അമ്മ വരാൻ വേണ്ടിട്ട് എത്ര സന്തോഷത്തോടെ ഏട്ടൻ കാത്തിരുന്നത്. അച്ഛനോടും അമ്മേനോടൊക്കെ ഭയങ്കര സ്നേഹ.
സ്നേഹം ആവശ്യം നിങ്ങളുടെയാണല്ലോ. ഞാൻ എന്റെ കുഞ്ഞിനെ പോയി കാണട്ടെ.